Hello, welcome back to my channel.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന മേക്കപ്പ് അല്ല, ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള ആ കുളിയല്ല, അതായത് എ ടു സെറ്റ് നമുക്ക് ബ്യൂട്ടി പാർലറിൽ നിന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ.
ഒന്ന് ഒന്ന് കുളിച്ച് വരാമെന്ന് വിചാരിച്ചു.
അതാണ് ഇന്നത്തെ വ്ളോഗ് കേട്ടോ. നമ്മൾ പോകുന്നത് തിരൂരുള്ള അറോറ, തിരൂർ ടൗണിൽ തന്നെയാണ് പോകുന്ന.
അറോറ
ലൊക്കേഷനൊക്കെ
ഫാമിലി വെഡിങ് സെന്റർ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിങ്ങിലാണ്.
ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ അവിടുന്ന് എന്തൊക്കെ ചെയ്യുന്നു, ജുബിക്ക് ജുബി എന്തെല്ലാമാണ് ബ്യൂട്ടി പാർലറിട്ട് പോയിട്ട് കല്യാണമായിട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വ്ളോഗ്. ഓക്കെ, എനിക്ക് നാക്ക് വായിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല, മേ ബി that's അതായിരിക്കാം, അറിയില്ല.
നാക്ക് പഠിക്കേറ്റാ.
പിന്നെ ഇന്നലത്തെ വീഡിയോ ഇട്ടീനുള്ളത് പള്ളർച്ച കിട്ടി. നമ്മളെ ഫാൻസ് എല്ലാവരും വിളിച്ചിട്ട് ഫുള്ള് ചീത്ത ജുബിനെ.
നീ മേലാലെന്ന് കരഞ്ഞാൽ.
ഞങ്ങൾ കരയണ വെച്ചിട്ട് വീഡിയോ എടുത്തല്ല, ഞാൻ പ്രതീക്ഷിച്ചതുമില്ല ഈ പോത്ത് കരയുന്ന്. പക്ഷെ അവൾക്ക് ഫീലിങ്സ് കൊണ്ട് കരഞ്ഞതായിരിക്കാം, വാട്ടവർ, അതിനിപ്പോ വിട്ടേക്ക്.
അപ്പൊ അതോടെ ഞാൻ നിർത്തി ഗൈസ്.
ആ ആ അല്ല, ഇനി കരഞ്ഞാലും ഞാനത് വീഡിയോയിലിടൂല, കാരണം കാണുന്നവർക്കൊക്കെ ഭയങ്കര ഫീലായി.
നീ ഞാൻ കുറച്ച് ചളിയൊക്കെ പറയും. അല്ല, വാട്സപ്പ് കോള്, നോർമൽ കോള്,
സോ ആരൊക്കെയോ വിളിക്കുക, നമ്മൾ കുറേ ഇഷ്ടമുള്ളവർ കുറേ എന്നോട് വിളിച്ചിട്ട് ജുബിൻ്റെ അടുത്ത് ഒന്ന് കൊടുക്കോ, അതിൽ കൊടുക്കുമ്പോൾ ഇവളോട് വിളിച്ചിട്ട് ഇനി മേലെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടാണ് എല്ലാം ചീത്ത പറഞ്ഞത് കേട്ടോ.
എനിക്ക് ഇന്നലെ കൊറേ
സോ അതവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കാര്യം, നമുക്ക്
പിന്നെ ഇന്നലെ ഇമ്മയും ഹലയും പോയിട്ട് ഹലന്റെ എല്ലാ പരിപാടികളും അവിടെ നിന്ന് തന്നെ കഴിച്ചത് കേട്ടോ. ഞാൻ പോണ അവിടെ നിന്ന് തന്നെ.
ആ തിരൂർ അറോ അറോറയിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പൊ
ഇമ്മാൻഡും കഴിഞ്ഞു, ഹാലൻഡും കഴിഞ്ഞു. ഇനി നമുക്ക് ജുബിക്ക് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോണത്, എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചേക്കണോ? ആ ഓക്കെ, അവിടെ ചെന്നിട്ട് നമ്മളൊക്കെ എന്തൊക്കെയാണ് ചെയ്യാൻ പോണത് ഫുള്ള് വീഡിയോയിൽ ഇന്നത്തേൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ, സിവക്ക് എന്താ ചെയ്യണം?
അപ്പൊ ഇറങ്ങാം. ജീവ ജീവയുടെ ഇവിടെ ഓൾറെഡി മാറ്റി നിൽക്കുന്നുണ്ട് കേട്ടാ. ആറ്റവുക ആ
സിവൻ പിന്നെ കമന്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിവന് കുത്തിവെപ്പ് കഴിഞ്ഞോന്ന്. ഇന്നൊരു കുത്തിവെപ്പ് കഴിഞ്ഞു.
കഴിഞ്ഞു ഇന്നത്തോടെ.
അതായത് രണ്ടാഴ്ച മുന്നേ കുത്തിവെപ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ അന്ന് രണ്ടാഴ്ച സിവക്ക് ആ ടൈം ആകുമ്പോൾ സിവക്ക് എന്തെങ്കിലും സൂക്കേട് ഓള് കൊണ്ടുവരും.
ആ അതായത് ഒരു ഡോസ് കഴിഞ്ഞ പ്രാവശ്യം വെച്ചത് മിസ്സിങ് ഉണ്ടായിരുന്നു, അവിടെ സ്റ്റോക്കില്ലായിരുന്നു അത്.
അപ്പൊ മിസ്സിങ് ഉണ്ടായിരുന്നു. അപ്പൊ കൈക്കാണ് വെച്ചത്. വല്ല പെയിനും കാര്യങ്ങളോ മരുന്നൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അത് അങ്ങനെ തന്നെ മാറുന്നു പറഞ്ഞു. ഒരു കുഴപ്പമില്ല, കരച്ചിലും അങ്ങനത്തെ ഒരു ഇതുമില്ല കേട്ടാ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇറങ്ങാം.
അപ്പൊ ഓക്കെ, ഇറങ്ങാം.
ഓക്കെ,
അപ്പൊ നമ്മള് ഷോപ്പിലെത്തിയിട്ട് നമ്മൾ തിരൂരെത്തി. നമ്മളെ ഫാമിലി വെഡിങ് സെന്ററിന് നേരെ ഓപ്പോസിറ്റ് ആണ്.
ലൊക്കേഷൻ വരുന്നത് ഫാമിലി വെഡിങ് സെന്റർ തിരൂരിന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ.
നേരെ ഓപ്പോസിറ്റ് ആണ്
നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ്.
ഷോപ്പ്.
അരോറ ബ്യൂട്ടി പാർലർ എന്നാണ് ഷോപ്പിന്റെ പേര് വരുന്നത്. ഓക്കെ,
സെക്കൻഡ് ഫ്ലോറിലാട്ടോ വരുന്നത്.
സെക്കൻഡ് ഫ്ലോറിൽ തൊട്ട് മേലെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾക്ക് കയറിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഷോപ്പ് പരിചയപ്പെടാം.
അപ്പം എന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. നല്ല അടിപൊളി സർവീസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറേ ടൈം എടുത്ത് നല്ലോണം ടൈം എടുത്തിട്ടാണോ ഇവിടെ ചെയ്തു തരുന്നത്.
ചെയ്ത്, അതായത് ഈവൻ അവർക്ക് പോകാൻ ലേറ്റ് ആയി, എന്നിട്ടും അവർ നല്ല ടൈം എടുത്തിട്ടാണ് ചെയ്യുന്നത്.
അതെ. ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു റേറ്റ് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്.
ഉം.
പിന്നെ ഈ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് പറയാം, കാരണം ഇവർ ക്ലോസിംഗ് ടൈം ആയിട്ടോ.
ഉം.
ഇവരെ ഓപ്പണിംഗ് ടൈം രാവിലെ പത്തര ടു വൈകുന്നേരം ആറര മണി വരെയാണ്.
ആറര വരാണ്.
സോ അപ്പം തന്നെ നേരെ ഏഴ് മണി കഴിഞ്ഞു. സോ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് ജുബി കംപ്ലീറ്റ് എന്തൊക്കെയാണ് ജുബിക്ക് ഇവിടുന്ന് ചെയ്തത്, അതിൻ്റെ എന്താ പറയുക എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
പിന്നെ ഞാൻ മെയിനായിട്ട് വന്നത് ഹെയർ ഒന്ന് കളർ ചെയ്യാനാണ്.
ഓക്കെ,
ഓക്കെ, കണ്ടോ? പക്ഷേ കാണണ്ട,
കാണുന്നുണ്ട്,
പക്ഷേ കഥ കൊട്ട് ഇഷ്ടായിട്ടില്ല ഞാൻ.
ഇഷ്ടമായിട്ടില്ല. ആ വീട് അത് വീട് അത് വീട്. സോ നമ്മളിതിൻ്റെ എല്ലാ എക്സ്പീരിയൻസും വീട്ടിലെത്തിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് പറയാം കേട്ടോ. പിന്നെ അവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കാം. നിങ്ങൾക്കും തിരൂര് ഇവിടെ വന്നിട്ട് ഇത് എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം.
പിന്നെ അവര് ബ്രൈഡൽ മേക്കപ്പ് ചെയ്യാറുണ്ട് കേട്ടോ.
ആ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്.
മേക്കപ്പ് ആണ്.
സോ ബ്രൈഡലിനും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നതാണെങ്കിൽ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ് റേറ്റ് കേട്ടോ. ഞങ്ങളിപ്പോൾ വേറെ കുറേ ബ്യൂട്ടി പാർലറിലൊക്കെ അന്വേഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. സോ നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. വേണ്ടവർ കോൺടാക്ട് ചെയ്യാൻ ഞാൻ താഴെ നമ്പർ കൊടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ ഇനി വീട്ടിലെത്തില്ല.
അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം.
അങ്ങനെ വീട്ടിലെത്തി എല്ലാം കഴിഞ്ഞ് ഇനിയൊന്നും ഞാൻ ചെയ്യാൻ ബാക്കിയില്ല. എല്ലാം ഞാൻ അവിടുന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിടുത്തെ എക്സ്പീരിയൻസ് അല്ല, ഞാന് പെഡിക്യൂർ ചെയ്തു, ഒന്ന് മുടി കളർ ചെയ്തു, ഒന്ന് സ്മൂത്തനിങ് ചെയ്തു.
എന്തൊക്കെയാ ചെയ്തത് പറഞ്ഞു കൊടുക്ക്. ആ ആ ആ
ഫേഷ്യൽ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒന്ന് ക്ലീൻ, മുഖം ഒന്ന് ക്ലീൻ ആക്കി. പിന്നെ പിന്നെ വേറെ ചെയ്തില്ല.
ആ ഇത്ര ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, അത്രയും ഞാൻ ചെയ്തു.
പെഡിക്യൂർ കൈമ ചെയ്തില്ലേ? ആ ഓ കൈമ ചെയ്യുന്നതിന് എന്ത് ആ നല്ല ഫീല്.
ആ അത് മാനിക്യൂർ അങ്ങനത്തെ ഒന്നല്ല പറയാൻ, എനിക്കറിയില്ല. ഞാൻ പിന്നെ അങ്ങനത്തെ ഒന്നും ചെയ്യല്ല, അതുകൊണ്ടാണ്.
ആ അപ്പം മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ അവിടുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചിരുന്നു, അതായത് ഓൺ വോയിസ് ഒക്കെ ആയിട്ട്.
യെസ്, നല്ല പക്ഷെ
ബട്ട് ദാ എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഇവിടെ കിടക്കുന്നുണ്ട് മുതൽ എല്ലാ പ്ലാനും നശിപ്പിച്ചു നശിപ്പിച്ച് അതിന്റെ ഓഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഫുള്ള് കരച്ചില്ല പറഞ്ഞിട്ട്.
ജീവ കാരണം ഞാൻ ഫേസിലൊക്കെ ഓരോ തേക്കുമ്പോ ജീവന്റെ വിചാരം ഇന്നോലെ എന്തോ ചെയ്യാണ്, അതേപോലെ
ആ ആ കോലത്തിലായതുകൊണ്ട് തന്നെ ഇവള് കൊടുക്കുമ്പോൾ പാൽ കൊടുക്കുമ്പോഴൊന്നും ഓള് കുടിക്കണില്ല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്ത് ഓൾക്ക് പാൽ കൊടുക്കേണ്ട അവസ്ഥയാണ്.
കുടിക്കണില്ല, ഭയങ്കര കരച്ചില്. ഞാനിങ്ങനെ നടന്ന് ഉറക്കുക, കൊറേ ടൈം എടുത്തു.
ആ ആര് നടന്നിറക്ക?
ഞാൻ കൊറേ നടന്ന് നടന്ന് ഉറക്കിക്കണേ, നിങ്ങളും നടന്ന് ഉറക്കിയിട്ടുണ്ടാവും, ഞാൻ എടുത്തിട്ടില്ലല്ലോ.
അപ്പൊ ഞാനോ? ആ ഞാൻ വീഡിയോ എടുക്കണോടി, എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല. അതുകൊണ്ട് ഞാൻ നടന്നുറക്കേണ്ട അതിൽ വീഡിയോ ഇല്ല. അതായത് രണ്ടരക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഏഴ് മണിക്ക് ഇറങ്ങണത്.
രണ്ടരക്കല്ല ഒന്നരക്ക് കേറിയിട്ട് ഏഴരക്കാണ് ഇറങ്ങിയത്.
അത്രയും നേരെ ഞാൻ ജീവൻ അതിൻ്റെ ഉള്ളിൽ ഹാൻഡിൽ ചെയ്യാൻ പെട്ട പാട്.
അങ്ങനെയൊക്കെ പെടണം.
ആ പ-
ബാപ്പമാരായാലും മക്കളെ ഇപ്പളേ കൺട്രോൾ ചെയ്ത് ക- ഛെ, നോക്കി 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 കൊണ്ടുവരണം. ആ അതൊക്കെ അവിടെ ഉണ്ട്.
ഉം.
അപ്പൊ അവിടുത്തെ എക്സ്പീരിയൻസ് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. സ്റ്റാഫ് ആണെങ്കിലും അവിടുത്തെ ഓണർ ആണെങ്കിലും നല്ല പെരുമാറ്റം കേട്ടോ.
ആ ആ താത്തന്റെ ബിഹേവിയർ ഒക്കെ എടുത്ത് പറയണം.
ആ
വളരെ നല്ല എന്താ പറയുക, ഫ്രാങ്ക് ആയിട്ടാണ്. ഇപ്പോൾ ഏതൊരു പ്രത്യേകിച്ച് ലേഡീസ് കസ്റ്റമേഴ്സ് ഒക്കെ ആണ് ചെല്ലുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് എന്തായാലും നമ്മളോട് വളരെ ഫ്രാങ്ക് ആയിട്ട് നമുക്ക് ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെങ്കിലും അവരോട് അഭിപ്രായം ചോദിച്ചു, ഇപ്പോൾ ജുബിക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അവരെന്നെ ഒപ്പീനിയൻ പറഞ്ഞത്
യെസ് കസ്റ്റമർ. പിന്നെ ഓലെന്നെ പറയും നമ്മളെ സ്കിന്ന് നോക്കിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പറ്റൂല എന്ന് ഓലെന്നെ പറഞ്ഞു തരും, മനസ്സിലാക്കി തരും കേട്ടോ. നമ്മൾ ചിലപ്പോ അത് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞ ഓല് പറയും ഇല്ല പറ്റൂല, അത് ഈ സ്കിന്നിന് നമുക്ക് പറ്റൂല എന്ന് തന്നെ ഓല് തീർത്ത് പറഞ്ഞു തരും.
Yes. തീർത്ത് പറഞ്ഞുതരും.
പിന്നെ പ്രൈസും അഫോർഡബിൾ പ്രൈസ് ആണ്, ഓവർ പ്രൈസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അത് അതും വേറൊരു കാര്യമാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് ഒരു മൂന്ന് നാല് ബ്യൂട്ടി പാർലറിൽ അന്വേഷിച്ചിട്ടാണ് ഈ ബ്യൂട്ടി പാർലറിലേക്ക് പോയത്.
ആ ഉം
നമ്മൾ മാത്രമല്ല, ഉമ്മി ഹലൊക്കെ അങ്ങനെ തന്നെയാണ് പോയത്.
ഉം
അവ- അവരും പറഞ്ഞ അവരും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അവരും നല്ല റിവ്യൂ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
സോ വളരെ നല്ല എന്താ പറയുക റിവ്യൂ തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
ഉം
നിങ്ങൾ നല്ലൊരു ബ്യൂട്ടി പാർലർ നോക്കുന്നത്, പ്രത്യേകിച്ച് ഇനി ബ്രൈഡലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്രൈഡൽ മേക്കപ്പ് അവർ ചെയ്യുന്നുണ്ട്.
ഉം
അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ബ്രൈഡൽ മേക്കപ്പിന് അതും ഞാൻ പറയുകയാണെങ്കിൽ അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് അവർ ചെയ്ത് തരുന്നത്.
ബ്രൈഡൽ മേക്കപ്പ് ചെയ്തു. സിവുന് ചെറിയൊരു ചുമ ഉണ്ട് കേട്ടോ.
ആ
ഉം ഉം അപ്പൊ അത് രാവിലെ അവള് എണീച്ചിട്ട് രാവിലെ ആറ് മണിക്ക് അവൾക്ക് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ റൗണ്ട് ചുറ്റണം, വീട് ചുറ്റും റൗണ്ട് ചുറ്റിയാലേ അവൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
ആ
അങ്ങനെ വന്നതാണ്, പെട്ടെന്ന് മാറും. പിന്നെ ആ ഇപ്പൊ എന്താണ് ഡിസംബർ ആയതുകൊണ്ടാണ്.
ഇപ്പൊ തണുപ്പുള്ള ടൈം ആയില്ലേ, ഡിസംബർ ആയില്ലേ.
അപ്പൊ ഡോക്ടറെ കാണിച്ചപ്പോ മരുന്നൊക്കെ ഉണ്ട്.
പിന്നെ അവൾക്ക് പോളിയോ ഇത് വെക്കാം, പോളിയോ വെക്കാൻ വേണ്ടി പോയപ്പോഴും ഇതുപോലെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ വരുന്ന ഒരുവിധം മക്കൾക്കൊക്കെ ചുമയും കാര്യങ്ങളുണ്ട്, എല്ലാവർക്കും ഉള്ള സീസൺ പോലെയാണ്, സോ കാര്യമൊക്കെ ഉണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല. ഉം ഉം അപ്പം ഇത് നമ്മള് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളെ തിരൂര് ഫാമിലി വെഡിങ് സെന്ററിന് നേരെ ഓപ്പോസിറ്റ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞത് സെക്കൻഡ് ഫ്ലോർ എന്നാണ്, സോറി സെക്കൻഡ് ഫ്ലോർ അല്ല ഫസ്റ്റ് ഫ്ലോർ ആണ് കേട്ടോ.
ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്.
ഓക്കെ
ഫാമിലി വെഡിങ് സെന്ററിന് മുന്നിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാം. പിന്നെ അവിടെ ഉണ്ടാവും ആറോറാന്ന് പറഞ്ഞിട്ട് ഉള്ളിലോട്ട് മേലോട്ട് കയറാനുള്ള സ്റ്റേഴ്സ് ഒക്കെ ഉണ്ടാവും.
നോക്കിയാൽ തന്നെ ആർവറാന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പം
അവരെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കാം കേട്ടോ, താഴെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും.
അപ്പൊ നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ട് അവര് പറഞ്ഞു തരും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അവർ വാട്സപ്പ് ചെയ്ത് തരും. ഓക്കെ, അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഇത് ഇത്രേ ഉള്ളു, ഇത്രേ ഉള്ളു.
ഒരു ചെറുതൊരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഞാനൊന്ന് സെറ്റപ്പായി, അത്രേ ഉള്ളൂ.
ചെറുത് ഒന്നര മണിക്കൂർ അതിന്റെ മേലെ ഛെ, ഒന്നര മണിക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഏഴ് മണിക്ക് ഇറങ്ങിയത് ചെറുത്.
ഞാൻ പെട്ടെന്ന് ഇറങ്ങാൻ വിചാരിച്ചതാണ്, പക്ഷെ സിവു പറ്റണില്ല.
ആ എന്നിട്ട് ജിബുവിനാണ് അവർ ജിബുവിനാണ് അവിടെ പോയി ചെയ്തേ.
അല്ല എനിക്ക് എനിക്ക് ഒന്ന് ചെയ്യുമ്പോൾ എന്നറിയാം, അപ്പൊ ഞാൻ ഓണെടുത്ത് പോകും.
ആ പിന്നെ എന്തിനാ ജിബുവിനെ പറയണേ?
അപ്പൊ എനിക്ക് രണ്ടാമത്
ഇപ്പൊ ചെറിയ കുട്ടിയല്ലേ, എനിക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ പ്രസവിക്കാൻ നിൽക്കണോ?
അത് നല്ലൊരു പോയിന്റ് ആയിരുന്നു. പക്ഷെ നമുക്കത് മനസ്സിലാവത്തില്ല സിവ, ഇത്രയും കുരുത്തം കെട്ട സാധനമാണ് വരുന്നത്. പാവാണ് എന്റെ മോളെ. ഞാൻ പാത്തുവോ
കുട്ടീനെ പറയല്ലേ, പാവ കണ്ടിട്ട് കിടക്കണില്ലേ സങ്കടപ്പെട്ടിട്ട് ഇവിടെ കാരണം കാല് പിടിക്കാന്നാണ് കാണിച്ചിട്ടുണ്ട്.
പമ്പരസിട്ട് കിടക്കുക.
ചിരിപ്പിച്ച അപ്പൊ കാര്യം.
അപ്പൊ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അപ്പൊ നെക്സ്റ്റ് വ്ളോഗ് ചിലപ്പോ
ഇന്നത്തെ റിവ്യൂ സത്യത്തിൽ ഞങ്ങൾ ഫാമിലി ആയിട്ട് പറയണം എന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. ബട്ട് ഇന്നും ഫാമിലി ബിസിയാണ്.
യെസ് ഷോപ്പില്.
അവര് ഷോപ്പിൽ പോയതാ, ഷോപ്പിൽ പോയതാണ്. ഓക്കെ, നമുക്ക് ഇന്നും ഏഹ്, അവരെ കിട്ടിയിട്ടില്ല വീഡിയോയിൽ. നമ്മൾ ഒരുമിച്ച് വീഡിയോയിൽ വരുന്നതായിരിക്കും. നിങ്ങൾ
പക്ഷെ സസ്പെൻസ് ആയിട്ട് ഞങ്ങൾ ഒരു ദിവസം വരും. ഒരു ദിവസമല്ല, ഇന്നത്തെ കാണാൻ ആ അപ്പം വരാന്ന് ഞാൻ വിചാരിക്കുന്നത്.
സസ്പെൻസോ? കല്യാണമായി. ആ കല്യാണത്തിനോ?
ആ കാറ്റപ്പിലായിട്ട് വരാം.
ഉം, ആ ഗസ്റ്റ് സ്റ്റെപ്പിലേക്കല്ലേ വന്നിട്ടാന്ന്.
അതുവരെ ഞങ്ങൾ വീട്ടിലെ കേസ് ഞങ്ങൾ വരില്ല,
അതുവരെ വരില്ല, ഞങ്ങൾ വരില്ല. അതുവരെ ഞങ്ങൾ എന്താണ് നിങ്ങൾ എങ്ങനെ കമന്റ് ചെയ്താൽ ഞങ്ങൾ വരില്ല. ഞങ്ങൾ കുറെ ആൾക്കാർ സംതിങ് ഫിഷി, അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്.
വരില്ല. നോ, ഞങ്ങളൊരു ഇൻട്രോക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഒരു ഇൻട്രോ ഇൻട്രോ സോറി അത് എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം.
ഏഹ് എൻട്രി ഇല്ലേ? അവര് എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. മാസ് ഈ എന്താ നെഞ്ഞത്ത് വെച്ചിട്ടുണ്ട്?
കൊറേ കാലമായില്ലേ?
ആ, അവിടെ മറക്കാൻ വേണ്ടി വെച്ചതാ.
അല്ല, ഷോള് തലേന്ന് പെട്ടെന്ന് വീണോ, സ്മൂത്തനിങ് ചെയ്തോ.
ഓ, അ- അതുകൊണ്ട് പിടിച്ചിട്ട് ഞാൻ ഒരു പിന്നിട്ട മാതിരി അവിടെ തന്നെ ഇങ്ങനെ പിടിച്ചോണ്ട്.
പക്ഷെ എല്ലാവരും ചുറ്റുപ്പിക്ക് മുടി ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ഞാൻ സ്മൂത്തനിങ് ചെയ്തപ്പോ ഇത്ര മുടി നീണ്ടു. ഓക്കെ, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
അതായത് എങ്ങനെ?
എന്റെ ചുരുണ്ടിങ്ങനെ ബാക്കോട്ട് പോയിട്ടില്ലേനോ, അത് വലിച്ചപ്പോ ഇത്ര നീണ്ടു കിടക്കുന്നുണ്ട്.
ആ ആ കുറച്ചുകൂടി വലുതായിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഇന്നലത്തെ മാതിരി ഷോർട്ട് ഹെയർ ആക്കി.
അപ്പൊ ഇനി വീട്ടിൽ ഇല്ല, ഇനി വീട്ടിൽ കയറ്റില്ല എന്റെ അമ്മ. ആറ് മാസം വന്ന് ഞാൻ എന്റെ വീട്ടിൽ പോകണം, മനസ്സിലായിക്കണേ നിങ്ങള്?
അത് വീഡിയോയിൽ വെച്ചപ്പോ പറയും, അല്ല അമ്മായിമ്മനോട് അമ്മച്ചനോടുള്ള സ്നേഹം കൊണ്ടാ പോവാത്ത, എനിക്ക് ഇവിടെ നിൽക്കാനാ ഇഷ്ടം, അവിടെ പോയിട്ട് ഇഷ്ടമല്ല. അപ്പൊ സംഭവം എന്താ, മുടി വെട്ടിയിട്ട് ഉമ്മ ചീത്ത പറയും. അതായത് ഈ കോലത്തിൽ ഉമ്മ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും രണ്ടെണ്ണം കിട്ടും. ആ അടി പിടിച്ചിട്ട് അങ്ങോട്ട് പോവാൻ തന്നതാ. ഏതാ സാധനം?
അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടില്ലേനോ? അപ്പൊ ഗൈസ്, അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. നെക്സ്റ്റ് വ്ളോഗ് ഒന്നെങ്കിലും ഞാൻ എന്റെ ഡ്രസ്സ് വാങ്ങാൻ പോണ വ്ളോഗോ അങ്ങനത്തെ എന്തായിരിക്കും, അല്ലെങ്കിൽ മെഹന്തി ഇടുന്ന വ്ളോഗോ, പിന്നെ ഫുള്ള് നമ്മുടെ കല്യാണം എന്ത് പ്രതീക്ഷിക്കാൻ പറ്റും.
എന്തും ആവാം, പറയാൻ പറ്റൂല.
ചിലപ്പോ ബാസിക്കാക്കന്റെ വ്ളോഗ് ആയിരിക്കും.
ഇന്റെ വ്ളോഗാ, ഇന്റെ വ്ളോഗ് പഠിക്കണ്ട.
അതിനിപ്പോ നിങ്ങളെ വ്ളോഗ് ഇപ്പൊ എന്താ എടുക്കുക അല്ലേ?
ഇന്ന ഇന്ന ആർക്കും വേണ്ടപ്പോ പണ്ടത്തെ ആ ഒരു സ്നേഹം എന്നോട് ആർക്കും ഇല്ല. എല്ലാവർക്കും എന്നെ മതി.
അതില്ല, എനിക്കറിയാം.
ജീവൻ കൂടി വന്നപ്പോ എന്നെ തീരെ വേണ്ട.
ഓ, ഒരാൾക്കെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അതില്ല മോളെ എന്നോടൊന്നും നോക്കണ്ട ഗൈസ്.
ഉം. ടാറ്റാ ടാറ്റ എടുത്തല, ടാറ്റാ ടാറ്റാ എടുത്തല.
ടാറ്റ ടാറ്റ പറഞ്ഞു കൊടുത്താല്
ആ അതാ വരെ മാത്രമേ ഉള്ളൂ.
ആ പാവാണ്. അപ്പൊ ജീവനെ മുടി വെട്ടണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ജീവന്റെ കുരുത്തക്കേടുകൊണ്ട് ഞങ്ങൾ മുടി വെട്ടിയില്ല. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.